Welcome back to Niva Cloth Store. അപ്പോൾ ഓണമൊക്കെ പ്രമാണിച്ച് budget buy റേഞ്ചിലുള്ള unstitched സ്യൂട്ടായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ മെറ്റീരിയൽ വരുന്നത് georgette ആണ്. ബോട്ടവും I think ലൈനിങ്ങും ഉണ്ടോന്നുണ്ട്. ബോട്ടവും ബോട്ടമാണുള്ളത്. ബോട്ടം ആയിട്ടുള്ളത് ബോട്ടമുള്ള കളക്ഷനാണ്. ഇങ്ങനെയാണ് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ഇതിലൂടെ കുഞ്ഞു കുഞ്ഞു thread embroidery work all over body പാർട്ടിൽ, ദുപ്പട്ടയിൽ ഓൾ ഓവർ തന്നെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഇത് budget buy range ആണ്. 699 മാത്രമേ ഉള്ളൂ. 699 ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരുന്നത്. സൂപ്പർ ഒരു ഐറ്റം ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് കണ്ടോ, സൂപ്പർ ആയിട്ട് കിടക്കുന്ന ഒരു ബ്ലൂ ആണ്. budget buy range ആണ്. Only 699 free ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരിക. ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡിലാണ് ദുപ്പട്ട വരിക. അതിലിങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു വർക്ക് പോകുന്നത്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട് കേട്ടോ. ദുപ്പട്ടയ്ക്കാണ് നിങ്ങൾ നോക്കിയേ, നല്ല ലെങ്ത് ഉണ്ട്. രണ്ട് സൈഡ് നമുക്ക് ഇടണമെങ്കിലും ഇതുണ്ട്. എങ്ങനെയുള്ള നമുക്ക് രണ്ട് സൈഡ് ഇടാം. നീളവും വീതിയുമുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. Only 699 free shipping. അതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു മെറൂൺ ആണ് വരുന്നത്. ഇതെല്ലാം budget buy range ആണ്. ഞാൻ ഉള്ളിലേക്ക് മെറ്റീരിയൽ നെക്ക് പോർഷൻ മടക്കിയാണ് വെച്ചിട്ട് നമുക്ക് അതനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ഇരുന്നോളൂ. അടിപൊളിയായിട്ട് നിൽക്കുന്ന ദുപ്പട്ട. അപ്പൊ ഈ ഒരു റേറ്റിന് ഇത്രയും ലെങ്ത് ഒന്നും ഒരിക്കലും കിട്ടത്തില്ല. 2.5 മീറ്റർ ലെങ്ത് മെറ്റീരിയലിന് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിനും ദുപ്പട്ടയ്ക്കും എല്ലാം ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു ബ്ലൂ ആണ്. ഇതിൽ ടോൺ ടു ടോൺ വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. budget buy range ആണ്. Only 699 ഫ്രീ ഷിപ്പിങ്ങിനാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സെറ്റ് വരുന്നത്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. അഗൈൻ budget buy റേഞ്ചിലുള്ള സെറ്റ് ആട്ടോ. നല്ല പ്രീമിയം സിൽക്കാണ് മെറ്റീരിയൽ. 2.5 മീറ്റർ ലെങ്ത് വരുന്ന നല്ല പ്രീമിയം സിൽക്കാണ്. അതിൽ ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇതിന്റെ റേറ്റ് വരുന്നത് 549 രൂപയാണ്. 549 ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു ഈ വീഡിയോയിലെല്ലാം budget buy റേഞ്ചിലുള്ള ഐറ്റംസ് ആണ്. കുറച്ചൊരു ഓഫർ കളക്ഷൻ ഒക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് ഓഫർ റേറ്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആയിട്ടാണ് നമ്മൾ വരിക. ദുപ്പട്ടയ്ക്കാണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. 2.5 മീറ്റർ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്. സൂപ്പർ സൂപ്പർ ഒരു ഐറ്റം ആണ്. തേർഡ് വൺ നമുക്ക് കാണാം. എന്നിട്ട് നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ട ഓൾസോ നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് സെയിം ആണ്, 549 രൂപയാണ്. ലാസ്റ്റ് വൺ നമുക്ക് കാണാം. പാറ്റേണിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. ഒരു റോസ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക കേട്ടോ. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്.
റേറ്റ് സെയിം ആണ്, 549 രൂപ. ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. 749 റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ആൻഡ് നാളെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. എല്ലാവരും വരിക. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നാളെ നമ്മൾ പ്ലേസ് ചെയ്യുന്നതായിരിക്കുമേ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. 749 ആണ് റേറ്റ് വരുന്നത്. എന്നിട്ട് അതിന്റെ നല്ല നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ പോയിന്റ് ആണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ ആണ്. നല്ല ഗ്രേ പോയിന്റ് ആണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ട് ഓൾ ഓവർ ബോഡി പാർട്ടിൽ നല്ല സ്കാൽപ്പ് വരുന്നുണ്ട്. 749 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. വൺ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറൂൺ ആണ്. ഇതിൻ്റെ അകത്ത് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്കും അതേ റേറ്റിന് പ്രൊവൈഡ് ചെയ്യുന്നത്. 749 രൂപ കേട്ടോ. ഈ ഒരു റേറ്റിനൊക്കെ ഈ ഒരു ഐറ്റം നല്ല റിയലി വർത്താണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ആണ്. ഈ ഒരു വർക്ക് ദാമൻ പോർഷനിലാണ് വരുന്നത്. ഞാൻ കാണാൻ എളുപ്പത്തിന് ഇങ്ങനെ പിടിച്ചിരിക്കുന്നതാണ്. ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്, കാണാം. വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ അകത്തും സെയിം വേ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. അത് ഏറ്റവും ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ നല്ല ലെങ്ത്, നീളം, വീതിയുള്ള മെറ്റീരിയലാണ്. order ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you.